പൊങ്കാലയൊക്കെ നിൽക്കുകയാണ്.
സന്തോഷമായിട്ടിരിക്കണം. ചൂട് കൂടിയപ്പം എനിക്കും പേടിയുണ്ടായിരുന്നു, ദൈവമേ എങ്ങാനും തല സത്യമായിട്ടും ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് ഈ ആസ് ഇതിൻ്റെ പ്രശ്നമുണ്ട്, വീസിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഒരുപാട് പുക വരുമ്പോൾ അലർജിയൊക്കെ വരും. പക്ഷെ ഇവിടെ പൊങ്കാല ഇടാൻ വരുമ്പോൾ മാത്രം ആ ഒരു പ്രശ്നമേ ഇല്ല.
attukal pongala യ്ക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും
ഭയങ്കര സ്ട്രോങ്, ഭയങ്കര സ്ട്രോങ് അല്ലേ അമ്മ. ഞാൻ എത്രയോ വർഷം രണ്ടായിരത്തി ഏഴ് മുതൽ ഇട്ടുകൊണ്ടിരിക്കുക. അടുത്ത് ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടായിരുന്നു അമ്പലത്തിനടുത്ത്. പിന്നെ ഇതൊക്കെ ഒരു വിശ്വാസവും ഭക്തിയല്ലേ.
സഹപ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇടുന്നത്. നോർമലി അവിടെ ഇവിടെയൊക്കെ ഓരോ പറമ്പിലൊക്കെ ഇടാം.
അതാണ് ഞാനങ്ങനെ ചോദിക്കാൻ കാര്യം. മിക്കവാറും വർഷങ്ങൾ ഇവിടെ കാണാറില്ല.
അല്ല, ഞാൻ അടുത്തൊക്കെ തന്നെ ഇടാറ്. കാരണം വന്നിട്ട് പോകാനുള്ള എളുപ്പം, അല്ലെ പിറ്റേന്ന് എന്തെങ്കിലും ഷൂട്ട് വേണം, വേഗം പോകണം, അങ്ങനെയൊക്കെ വരുമ്പം തിരിച്ച് പോകാൻ പാകത്തിനൊക്കെ നമ്മളിടാം.
attukal ദേവിയെ തൊഴാൻ കഴിഞ്ഞോ?
ഇന്നലെ ഇന്നലെ തൊഴുതു, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടും തൊഴണം.
നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ.
എന്നാലും കുഴപ്പമില്ല, തൊഴുക എന്നുള്ളതാണല്ലോ. നല്ല ഇന്നലെ നല്ല തിരക്കായിരുന്നു, നല്ല ഇടിയുണ്ടായിരുന്നു.
ദേവിക്ക് എന്തൊക്കെ വിഭവം തയ്യാറാക്കി?
ഞാൻ പായസം മാത്രമേ ഉള്ളൂ, എല്ലാ വർഷവും പായസം ഇടാം. അഞ്ച് പൊങ്കാല ഏറ്റവും കൂടുതൽ ഇട്ടിരിക്കുക, അതൊരു മൂന്നാല് വർഷം മുന്നേ ഇട്ടത്.
attukal pongala എന്ന് പറയുമ്പോൾ അത് ട്രിവാൻഡ്രത്തിന്റെ മാത്രം ആഘോഷമല്ല, ലോകം മൊത്തം ഉള്ള ആഘോഷമാണല്ലോ.
എല്ലാ ലോകത്തിലുള്ള എല്ലാ മലയാളി സ്ത്രീകളുടെയും, മലയാളികൾ മാത്രമല്ല കേട്ടോ ഇപ്പോൾ വരുന്നത്, എല്ലാ വേറെ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ദിവസം ഇപ്പോൾ ഷൂട്ടാണ് എന്നുണ്ടെങ്കിലും പൊങ്കാലയുടെ മാക്സിമം ശ്രമിക്കാറുണ്ട്.
മുന്നേ കൂട്ടിയിട്ട് ആ ഡേറ്റ് മാറ്റി വെക്കും. തീരെ പറ്റാതെ എന്തെങ്കിലും നമ്മുടെ പേഴ്സണൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മാറിപ്പോയെങ്കിലേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.